ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി ഒരു നാല് മണി പലഹാരത്തിൻ്റെയാണ് കേട്ടോ. ഉന്നക്കായപ്പോളയാണ് ഉണ്ടാക്കാൻ പോണത്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ പഴവും മുട്ട ഉണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാനിലോട്ട് ഒന്നര ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നമ്മൾ unnakkaya ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഫില്ലിംഗ് ഉണ്ടല്ലോ, അതാണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ബദാമും അണ്ടിപ്പരിപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നന്നായി മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഫില്ലിങ്ങിൽ മുട്ടൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുട്ടൊന്നും ചേർക്കണില്ല. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലോട്ട് രണ്ട് പഴം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പോളം പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു നുള്ള് ഏലക്കയാണ് കേട്ടോ. ഒന്നോ രണ്ടോ ഏലക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് നല്ല പോലെ അരച്ചെടുക്കുക കേട്ടോ. അങ്ങനെ അത് അതുപോലെ ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാൻ. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി അരച്ചെടുക്കുക. ഇനി ഒരു പാനിലോട്ട് ഒന്ന് രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ചെടുത്ത ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുറ നമ്മൾ മാറ്റി വെച്ച ബാറ്റർ മുഴുവനായിട്ട് ആദ്യം തന്നെ ഒഴിച്ചിട്ടില്ല കേട്ടോ. കുറച്ച് ബാറ്റർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
അങ്ങനെ ബാറ്റർ ഫുള്ളായി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പാനിൻ്റെ മുകളിലായിരിക്കണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മളിത് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് തിരിച്ച് മറ തിരിച്ചിട്ടിട്ട് വീണ്ടും ഒന്ന് മുകൾ വശം ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള പരിപാടി, എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.